ഐക്കൺ സ്റ്റാർ അല്ലു അർജുന്റെ അറസ്റ്റിനിടെ നാടകീയ രംഗങ്ങൾ. പോലീസ് അറസ്റ്റിൽ കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തിയ ശേഷമാണ് അല്ലു പോലീസ് വാഹനത്തിൽ കയറിയത്. ജൂബിലി ഹിൽസിലെ വസതിയിൽ അപ്രതീക്ഷിതമായി എത്തിയ പോലീസ് സംഘത്തോട് അല്ലുവിന്റെ ഭാര്യ സ്നേഹ റെഡ്ഡിയും പിതാവ് അല്ലു അരവിന്ദും തർക്കിച്ചു. കിടപ്പുമുറി വരെ എത്തി കസ്റ്റഡിയിലെടുത്തത് ശരിയായില്ല, വസ്ത്രം മാറാനും അനുവദിച്ചില്ല തുടങ്ങിയ എതിർപ്പുകൾ നടനും ഉന്നയിച്ചു. കാപ്പി കുടിച്ചു കഴിഞ്ഞേ അറസ്റ്റ് നടക്കുകയുള്ളൂ എന്നും പറഞ്ഞു. ഇതെല്ലാം അനുവദിച്ച് പ്രകോപനമുണ്ടാക്കാതെയാണ് പോലീസ് നടപടികൾ പൂർത്തിയാക്കിയത്. ഭാര്യ സ്നേഹയ്ക്ക് ചുംബനം കൂടി നൽകിയ ശേഷമാണ് അല്ലു പോലീസിനൊപ്പം പോയത്. പോലീസ് വാഹനത്തിൽ അല്ലുവിനൊപ്പം കയറാൻ അച്ഛൻ ശ്രമിച്ചെങ്കിലും നടൻ തന്നെ വിലക്കുകയും ചെയ്തു. ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ നടന്ന പ്രീമിയർ ഷോയ്ക്കിടെയുണ്ടായ അപകടത്തിൽ ഒരു സ്ത്രീ മരിച്ച സംഭവത്തിലാണ് അല്ലുവിനെ അറസ്റ്റ് ചെയ്തത്. ആരാധകർക്കിടയിലേക്ക് അപ്രതീക്ഷിതമായി അല്ലു അർജുനും പുഷ്പയുടെ സംവിധായകൻ സുകുമാറും എത്തിയതോടെയാണ് എല്ലാ നിയന്ത്രണവും കൈവിട്ടുപോയത്. 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് നടനെതിരെ ചുമത്തിയിരിക്കുന്നത്. അല്ലുവിനെ അറസ്റ്റ് ചെയ്തെത്തിച്ച ചിക്കടപ്പള്ളി പോലീസ് സ്റ്റേഷന് മുന്നിൽ താരത്തിന്റെ ആരാധകർ പ്രതിഷേധവുമായി തടിച്ചുകൂടിയിട്ടുണ്ട്. താരത്തെ വൈദ്യപരിശോധനയ്ക്കെത്തിച്ച ഗാന്ധി ആശുപത്രിയുടെ പരിസരത്തും ആരാധകരുടെ വൻകൂട്ടം എത്തിയിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ അല്ലു അർജുനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.